സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഏറെക്കാലമായി നിലനിന്നിരുന്ന ചില നിയമപരമായ സങ്കീർണതകൾക്കും പതിനായിരക്കണക്കിന് അധ്യാപകരുടെ ആശങ്കകൾക്കും ശാശ്വതമായ പരിഹാരം കാണുന്ന സുപ്രധാനമായ ചില തീരുമാനങ്ങളാണ് സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി നിയമനവും അധ്യാപകരുടെ അപ്രൂവലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ഭിന്നശേഷി നിയമ നിയമപ്രകാരം മൂന്ന് ശതമാനം സംവരണവും രണ്ടായിരത്തി പതിനേഴിൽ അത് നാല് ശതമാനവും നിശ്ചയിച്ചിരുന്നു. എന്നാൽ എയ്ഡഡ് സ്കൂളുകളിൽ ഇത് നടപ്പിലാക്കുന്നതിൽ വലിയ കാലതാമസമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ ഇത് നടപ്പിലാക്കുവാൻ ഉത്തരവിട്ടു. ഇത് നിലവിലുള്ള ആയിരക്കണക്കിന് അധ്യാപകരുടെ നിയമനത്തെ ബാധിക്കും ബാധിക്കുമെന്നതിനാൽ സർക്കാർ അപ്പീൽ നൽകി. ഡിവിഷൻ ബെഞ്ച് വിധി വന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നിയമിതരായവർക്ക് ദിവസവേതനം മാത്രമായി ശമ്പളം ചുരുങ്ങി. എന്നാൽ എൻ എസ് എസ് നൽകിയ കേസിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഭിന്നശേഷി തസ്തികകൾ ഒഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് അപ്രൂവൽ നൽകുവാൻ ഉത്തരവിട്ടു. ഈ വിധിന്യായം മറ്റ് സമാന മാനേജ്മെന്റുകൾക്കും ബാധകമാക്കാമോ എന്ന് നിയമോപദേശം അന്ന് അന്ന് തേടിയെങ്കിലും അനുകൂലമായ ഉപദേശമല്ല ലഭിച്ചത്. ഈ വിധി എല്ലാ മാനേജ്മെന്റുകൾക്കും ബാധകമാക്കുവാൻ സർക്കാർ തന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. എന്നാൽ കേസ് ഏപ്രിൽ മാസം പതിനാലിലത്തേക്ക് വീണ്ടും മാറ്റുകയാണ് ഉണ്ടായത്. അധ്യാപകർ വർഷ വർഷങ്ങളോളം ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് നീതിയല്ലെന്ന് കണ്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം രൂപീകരിച്ച ജില്ലാതല സമിതികൾ മുഖ മുഖേനയുള്ള നിയമനത്തിൻ്റെ ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിനാല് പൂർത്തിയായ രണ്ടാം ഘട്ടം ആരംഭിച്ച സാഹചര്യത്തിലും ഡബ്ല്യു പി സി നമ്പർ പന്ത്രണ്ട് എൺപത്താറ് ഒമ്പത് ബാർ ഇരുപത് ഇരുപത്തഞ്ചിലെ വിധിന്യായത്തിൽ എൻ എസ് എസ് മാനേജ്മെൻറ്റിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അനുവദിച്ച ആനുകൂല്യത്തിന് ഹർജിക്കാരും അർഹരാണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുള്ള സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് എൻ എസ് എസിന് ലഭിച്ച വിധിന്യായത്തിൻ്റെ ആനുകൂല്യം മറ്റ് സമാന മാനേജ്മെൻറ്റുകൾക്ക് നൽകുന്ന കാര്യത്തിലുള്ള അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശം സർക്കാർ ഒരിക്കൽ കൂടി തേടുകയുണ്ടായി. സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായി ഹാജരാകുന്ന മുതിർന്ന അഭിഭാഷകരായിട്ടുള്ള ശ്രീ ജയ്ദീപ് ഗുപ്ത, ശ്രീ ജയന്ത് മുത്തുജി മുത്തുജി എന്നിവരുമായി ഈ വിഷയം സ്റ്റാൻഡിംഗ് കൗൺസിൽ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിലനിൽക്കുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളുടെ ഫലത്തിന് വിധേയമായി ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിത തസ്തികകൾ മാറ്റിവച്ചിട്ടുള്ള മറ്റ് മാനേജ്മെൻറ്റുകളുടെ കീഴിലുള്ള സ്കൂളുകളിലും താൽക്കാലികമായി ജോലി ചെയ്യുന്ന അധ്യാപകരെ സ്ഥിരപ്പെടുത്തുന്നതിന് സർക്കാരിന് ഉത്തരവ് പുറപ്പെടുവിക്കാൻ കഴിയുമെന്ന് സീനിയർ അഭിഭാഷകർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സമർപ്പിച്ച നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപകരുടെ റെഗുലറൈസേഷൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം വരെ നിർത്തിവെക്കേണ്ടതാണെന്നും നിയമോപദേശം ലഭിച്ചിട്ടുണ്ട്. കാരണം അവർ സംസ്ഥാന സർക്കാരിൻ്റെ റെഗുലറൈസേഷൻ നിർദ്ദേശത്തെ എതിർത്തിരുന്നു. സുപ്രീം കോടതിയുടെ അനുമതിയില്ലാതെ ഈ അധ്യാപകരെ റെഗുലറൈസ് ചെയ്യുന്നത് കോടതി ലക്ഷ്യത്തിന് തുല്യമായിരിക്കും. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇന്ന് പുറപ്പെടുവിക്കുകയാണ്. ഇതിൻ്റെ ആനുകൂല്യം സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഇരുപതിനായിരത്തോളം അധ്യാപകർക്ക് ലഭിക്കുമെന്നാണ് കരുതുന്നത്. അവരുടെ നിയമന തീയതി മുതൽ എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ ഉറപ്പാക്കുന്നതാണ്. നിയമന അംഗീകാരം പ്രപ്പോസലുകൾ രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലെ ഉത്തരവ് ഇതാണ്. മേലിൽ വിവരിച്ച വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഈ വിഷയം വിശദമായി പരിശോധിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിർദ്ദേശാനുസരണം സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കായുള്ള ജില്ലാതല സമിതികൾ മുഖേനയുള്ള നിയമന നടപടികൾ ദ്രുതഗതിയിൽ നടന്നു വരുന്ന സാഹചര്യത്തിലും ഇത് സംബന്ധിച്ച നടപടി റിപ്പോർട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ള സാഹചര്യത്തിലും ഭിന്നശേഷി നിയമന വ്യവസ്ഥകൾ ചട്ടപ്രകാരം പാലിക്കുന്ന മാനേജ്മെൻറ്റുകളിൽ നിരവധി വർഷങ്ങളായി താൽക്കാലികമായി തുടരുന്ന അധ്യാപകരുടെ സേവന വേതന വ്യവസ്ഥകൾ ക്രമീകരിക്കേണ്ടത് മാനുഷിക പരിഗണന അർഹിക്കുന്ന വിഷയമായതിനാലും പരാമർശം പതിമൂന്നിലെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭിന്നശേഷി സംവരണ നിയമവുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി തുടരുന്ന എയ്ഡഡ് സ്കൂൾ ജീവനക്കാർക്ക് റെഗുലർ നിയമനം നൽകുന്നത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന ഹർജികളിൽ അന്തിമ വിധിക്ക് വിധേയമായി താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. എയ്ഡഡ് സ്കൂളുകളിൽ നിലവിലുള്ള സർക്കാർ നിർദ്ദേശപ്രകാരം ഭിന്നശേഷി നിയമനത്തിനായി വ്യവസ്ഥാപിതമായ തസ്തികകൾ മാറ്റിവച്ചിട്ടുള്ള മാനേജ്മെൻറ്റുകളിൽ ഭിന്നശേഷി സംവരണ നിയമനവുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായി പ്രൊഫഷണലായി ശമ്പള സ്കെയിൽ ദിവസവേതനം ജോലി ചെയ്യുന്ന ജീവനക്കാരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന സ്പെഷ്യൽ ലീവ് പെറ്റീഷനുകളുടെ അന്തിമ വിധിക്ക് വിധേയമായി ശമ്പള സ്കെയിലിൽ ക്രമീകരിക്കുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകുന്നു. ഭിന്നശേഷി നിയമനത്തിനായി ആവശ്യമായ തസ്തികകൾ നീക്കിവച്ചിട്ടുള്ള എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി എൻ എസ് എസിന് ലഭിച്ച വിധിന്യായത്തിന്റെ ആനുകൂല്യം ബാധകമാക്കുന്നതിനും അനുമതി തേടുന്നതിനായി സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തുവെങ്കിലും എസ് എൽ പി അനുബന്ധ കേസുകളിൽ ഹർജിക്കാരായ നാനൂറ്റി നാൽപ്പത്തിരണ്ട് അധ്യാപകരെ നിലവിൽ റെഗുലറൈസ് ചെയ്യുന്നത് കോടതി ലക്ഷ്യത്തിന് തുല്യമായിരിക്കുമെന്ന നിയമോപദേശം കണക്കിലെടുത്തും അവരുടെ നിയമന ക്രമീകരണ നടപടികൾ മേൽഹർജിയിൽ അന്തിമ വിധി വന്നതിന് ശേഷം ശേഷം അതനുസ അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നതിനായി മറ്റു മാറ്റിവച്ചിട്ടുള്ള തസ്തികകളിൽ അവരെ നിയമിക്കുന്നതിനുള്ള നടപടികൾ കോടതി വിധി പാലിച്ചുകൊണ്ട് മാനേജ്മെൻറ്റ് സ്വീകരിക്കേണ്ടതാണ്. ഭാവിയിൽ മാനേജ്മെൻറ്റ് നടത്തുന്ന എല്ലാ നിയമനങ്ങൾക്കും മേൽ സുപ്രീം കോടതി വിധി ബാധകമായിരിക്കും. ഭിന്നശേഷി നിയമനത്തിനായി ഇനിയും തസ്തികകൾ വിട്ടു നൽകാത്ത മാനേജർമാർ അടിയന്തരമായി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തസ്തികകൾ വിട്ടു നൽകേണ്ടതാണ് എന്ന് കർശന നിർദ്ദേശം നൽകുന്നു. എയ്ഡഡ് സ്കൂളിൽ യോഗ്യതയുള്ള ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞ തെരഞ്ഞെടുത്ത് നിയമിക്കുന്നതിനായി പകരം പത്ത് പതിനൊന്ന് പ്രകാരം രൂപീകരിച്ചിട്ടുള്ള ജില്ലാതല സമിതികളുടെ രണ്ടാം ഘട്ട പ്രവർത്തനം അടിയന്തര അടിയന്തര അടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കുന്നതിനുള്ള കർശന നിർദ്ദേശം നൽകുന്നു. മുൻഖണ്ഡി മുൻഖണ്ഡിക ടി എയിൽ പറഞ്ഞിട്ടുള്ള നിയമന അംഗീകാരം പ്രപ്പോസലുകൾ തീർപ്പാക്കുന്നതിനും ചുവടെ ചേർക്കുന്ന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഓരോ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ പിന്നെ ഓഫീസർ എന്നിവരുടെ കീഴിലുള്ള സ്കൂളുകളുടെ നിയമന അംഗീകാരം പ്രപ്പോസലുകൾ സർക്കാരും വകുപ്പും പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകളുടെ മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാനത്തിൽ പരിശോധിച്ച് രണ്ടാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. നാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനകം. അതിനുശേഷവും തീർപ്പാക്കാത്ത കേസുകൾ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ നേതൃത്വത്തിൽ അദാലത്തുകൾ നടത്തി ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനകം. പിന്നെയും അവശേഷിക്കുന്ന കേസുകളുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ അദാലത്ത് സംഘടിപ്പിക്കു സംഘടിപ്പിച്ച് ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. അതിലും പരിഹാരം കാണാത്ത കേസുകളുണ്ടെങ്കിൽ ആയത് സർക്കാർ സർക്കാർ റിപ്പോർട്ട് ചെയ്യേണ്ടതും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി തലത്തിൽ പരിശോധിച്ച് ഒരാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. ആഴ്ചയിൽ ഒരിക്കലുള്ള പുരോഗതി റിപ്പോർട്ട് റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സർക്കാരിനെ അറിയിക്കേണ്ടതാണ്. ഇത് സംബന്ധിച്ച് വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പുറപ്പെടുവിക്കുന്നതാണ്. ഓക്കെ. ഈ കേട്ടറ്റ് യോഗ്യതയിലെ പ്രതിസന്ധി വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം അധ്യാപകർക്ക് കേട്ടറ്റ് നിർബന്ധമാണ്. എന്നാൽ പെട്ടെന്നൊരു മാറ്റം അധ്യാപകരെ ബാധിക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരു പന്ത്രണ്ടിന് മുമ്പ് നിയമിക്കപ്പെട്ടവർക്ക് സർക്കാർ ഇളവ് നൽകിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി ഇത്തരം ഇളവുകളുടെ നിരാകരിക്കുകയും കേട്ടറ്റില്ലാത്തവരെ സർവീസിൽ നിന്ന് നീക്കണമെന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ഇത് ഇരുപതിനായിരത്തോളം അധ്യാപകർ അധ്യാപകരുടെയും അവരുടെ കുടുംബങ്ങളെയും ബാധിക്കുന്ന വിഷയമായി മാറി. കോടതി വിധി നടപ്പിലാക്കിക്കൊണ്ട് തന്നെ അധ്യാപകരെ സംരക്ഷിക്കാൻ സർക്കാർ വഴി കണ്ടെത്തിയിരിക്കുകയാണ്. വിധിപ്രകാരം രണ്ടു വർഷം കേട്ടറ്റ് പാസ്സാകാൻ സമയം നൽകുന്നുണ്ട്. ആ സമയം വരെ ശമ്പളമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. അതിനാൽ രണ്ട് വർഷത്തിനുള്ളിൽ കേട്ടറ്റ് നേടണമെന്ന വ്യവസ്ഥയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് ഒന്നിനു മുൻപ് നിയമനം ലഭിച്ചവരും സമാന യോഗ്യതകളായ NET, SET, M Phil, P H D എന്നിവ ഉള്ള എല്ലാവർക്കും ശമ്പള സ്കെയിലിൽ താൽക്കാലിക അപ്രൂവൽ നൽകുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപകരുടെ സ്ഥാനക്കയറ്റം സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം നേടിയതിനു ശേഷം തീരുമാനം കൈക്കൊള്ളുന്നതാണ്.
വായിച്ചാൽ മതി സർ. ഈ ഈ പോർഷൻ
അതിൻ്റെ ഉത്തരവ്. കേട്ടറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായത്തെ തുടർന്ന് സമാന യോഗ്യത, അതായത് SET, NET, M Ed, M Phil, P H D ഉള്ളവരും ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപ് മാനേജർമാർ നിയമിച്ചിട്ടുള്ളവരും എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തവരുമായ അധ്യാപകരെ അവർ മറ്റു വിധത്തിൽ യോഗ്യതയുണ്ടെങ്കിൽ അവരുടെ നിയമന അംഗീകാരം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ള രണ്ട് വർഷത്തെ കാലയളവിനുള്ളിൽ പരാമർശം അഞ്ച് പ്രകാരമുള്ള കേടെറ്റ് യോഗ്യത നേടണമെന്ന വ്യവസ്ഥയിലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്ന റിവിഷൻ പെറ്റീഷന്റെ ഉത്തരവ് ഉത്തരവിനും വിധേയമായിട്ടായിരിക്കും എന്ന വ്യവസ്ഥയിലും
അത് അത് മതി.
താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമന അംഗീകാരവും നൽക നൽകേണ്ടതാണ്. അതായത് സുപ്രീം കോടതി വിധി വിധി വന്നതിന് മുമ്പുള്ള
ഈ അത് യെസ്.
യു ഐ ഡി കുട്ടികളുടെ എണ്ണം തസ്തിക സംരക്ഷണം. സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കൃത്യമാക്കാൻ യു ഐ ഡി ആധാർ നിർബന്ധമാക്കിയിരുന്നു. എന്നാൽ ആധാർ കാർഡിലെ ചെറിയ തെറ്റുകൾ മൂലമോ അപേക്ഷ നൽകിയിട്ടും കാർഡ് ലഭ്യം ലഭ്യമാക്കാത്തത് മൂലമോ കുട്ടികളുടെ എണ്ണത്തിൽ ഉൾപ്പെടാതെ വന്നു. ഇത് തസ്തിക തസ്തികകൾ നഷ്ടപ്പെടുന്നതിലേക്കും അധ്യാപകർ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിലേക്കും നയിച്ചു. ആധാർ ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു അധ്യാപകൻ്റെ ജോലി പോകരുതെന്ന് സർക്കാരിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാല് വരെ ആധാറിനായി അപേക്ഷിച്ച ഇ ഐ ഡി ഉള്ള കുട്ടികളെയും തെറ്റുകൾ തിരുത്താൻ അപേക്ഷിച്ചവരെയും പരിഗണിച്ച് തസ്തിക പുനർനിർണ്ണയിക്കാൻ ഉത്തരവിട്ടു. ഇതിലൂടെ പുറത്തുപോയ പല അധ്യാപകരെയും തിരിച്ചെടുക്കാൻ സാധിക്കും. സുപ്രീം കോടതിയിൽ എസ് എൽ പി ഫയൽ ചെയ്ത പറഞ്ഞില്ലേ ഞാൻ നമ്പരത്
ഈ നമ്പർ സാർ ഇരുപതിനായിരത്തി പറഞ്ഞു.
അത് ഈ
അതിൻ്റെ എക്സാക്ട് നമ്പറാണ് നമ്മൾ ഭിന്നശേഷി
ഇപ്പോൾ ഇത് ബാധിക്കുന്നത് അതെ ബാധിക്കുന്നത് ഇരു കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാനേജ്മെൻറ്റ് വരും. വ്യക്തിഗത വ്യക്തിഗതമായിട്ട് വരുന്ന സിംഗിൾ മാനേജ്മെൻറ്റ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വരും. ആകെ രണ്ടായിരത്തി അറുപത്തിനാല്.
അധ്യാപകർ ഇരുപത്താറായിരം.
അധ്യാപകർ ഇരുപതിനും ഇരുപത്താറിനും ഇടയിൽ വരും. അതൊരു അന്തിമ കണക്ക്, അത് ഡെയിലി വൈസും കൂടെ കണക്കാക്കേണ്ടി വരും.
അതാണ്.
അതാണ് ഈ കണക്ക് പറഞ്ഞത്. ഈ നമുക്ക് നമ്മൾ കണക്കെടുത്ത് വന്ന് വന്നപ്പോൾ ഒരു ഇരുപതിനായിരത്തിന് പുറത്ത് വരെ വരുന്നുണ്ട്. ഈ ഡെയിലി വേജസും കൂടെ മാനേജ്മെൻറ്റ് എണ്ണം കോർപ്പറേറ്റ് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, വ്യക്തിഗത സിംഗിൾ മാനേജ്മെൻ്റ് ഉണ്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന്, അങ്ങനെ ആകെ രണ്ടായിരത്തി അറുപത്തിനാല്.